വിജയ്ക്ക് വേണ്ടി മരിക്കാൻ തന്നെ ആളുകൾ ഇന്ന് തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിൽ വേണ്ട, കേരളത്തിലുണ്ടല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആരാണ് വിജയ്? 1992-ൽ തന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത് നാളെ തീർപ്പ് എന്ന സിനിമയിലൂടെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു വരവെന്ന് പറഞ്ഞാൽ സക്സസ്ഫുൾ ആയിട്ടുള്ള പേഴ്സൺ ആയിട്ടൊന്നും ആയിരുന്നില്ല. ഒരു നോർമലായിട്ട്, അതായത് ഒരു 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 അത്ര വലിയ നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന രീതിയിലൊന്നും അല്ല അദ്ദേഹത്തിന്റെ വരവ്. അതേ നോർമലായി വന്ന് കുറെ കാലഘട്ടം സ്ട്രഗിൾ ചെയ്ത് ഇൻഡസ്ട്രിയെ പഠിച്ച്, ജനങ്ങളെ പഠിച്ച്, ജനമനസ്സുകളെ കയ്യിലെടുത്ത് ഇന്ന് തമിഴ്നാട്ടിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ, ഔട്ട്സൈഡ് ഇന്ത്യയും വളർന്നു നിൽക്കുന്ന ഒരു വടവൃക്ഷമാണ് വിജയ് എന്ന് പറയുന്ന ആ മനുഷ്യൻ. വിജയ് എന്ന് പറയുന്ന ഒരു പേരല്ല, അത് ഇന്നൊരു വികാരമാണ്. ശരിക്കും പറഞ്ഞാൽ വിജയ്ക്ക് വേണ്ടി മരിക്കാൻ തന്നെ ആളുകൾ ഇന്ന് തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിൽ വേണ്ട, കേരളത്തിലുണ്ടല്ലോ. ഒരു വിജയുടെ ഒരു സിനിമ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ ആഘോഷം അല്ലെങ്കിൽ ഉത്സവമാക്കി എടുക്കുന്ന ആളുകൾ ഇന്ന് ഇന്ത്യ ഒട്ടാകെയുണ്ട്. ആ ലെവലിൽ നിൽക്കുന്ന കേപ്പബിൾ ആയിട്ടുള്ള ജനങ്ങളുടെ പൾസ് അറിയുന്ന ജനങ്ങളുടെ ആത്മാവായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് വിജയ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ. എനിക്ക് തോന്നുന്നു ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ തമിഴ്നാടിന്റെ ഒരു പൊളിറ്റിക്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളുകളാണ് തമിഴ്നാടിനെ ഇതുവരേക്കും ഭരിച്ചുകൊണ്ടിരുന്നത്. അത് ആദ്യം മുതലുള്ള ആളുകൾ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. ഇപ്പോൾ ഇരിക്കുന്ന കരുണാനിധിയും അദ്ദേഹത്തിന്റെ മകൻ സ്റ്റാലിൻ ആണെങ്കിലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ സാർ ആണെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ ബാക്കപ്പ് എന്ന് പറയുന്ന ഉദയനിധി ഒക്കെ ആണെങ്കിലും ബാക്കപ്പ് എന്ന് പറയുന്ന സിനിമയാണ്, അല്ലെ? സിനിമാക്കാരാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു ബാക്കപ്പും ജനസപ്പോർട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ചുറുചുറുക്കും ആ രാഷ്ട്രീയ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വേറെ ആർക്കും തുല്യം നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ജനമനസ്സ് കീഴടക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട്, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് സൂപ്പർ സ്റ്റാർ വിജയിനെ കാണാൻ സാധിക്കും. കാരണം അതിന്റെ എല്ലാ ബാക്കപ്പും അതിന്റെ എല്ലാ ഗുണങ്ങളും അതിന്റെ എല്ലാ നട്ടെല്ലും വിജയ് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ദിവസത്തിൽ വിജയെ നമുക്ക് എന്താ പറയുക, ഒരു വികാരത്തോടെ അല്ലാതെ വിജയിനെ ഓർക്കാൻ സാധിക്കില്ല. ഒരു ജനമനസ്സുകൾ കീഴടക്കിയ ജനനായകനാണ് വിജയ്.